ഞാൻ ഒരു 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 പ്രസിഡന്റ് കാൻഡിഡേറ്റായിട്ട് ഞാനൊരു സ്ഥാനാർത്ഥിയായി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പാർട്ടി തന്നിരിക്കുന്ന എല്ലാ പദവികളും എന്നെ പാർട്ടി ഇങ്ങോട്ട് ഏൽപ്പിച്ചതാണ്. ഏത് പദവി ഏൽപ്പിച്ചപ്പോഴും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ച് ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞ സമയത്തും ഞാൻ അന്തസ്സോടുകൂടി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതാണ് എൻ്റെ എൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി. അതാണ്. അതനുസരിച്ച് ഞാൻ ഇനിയും ഉണ്ടാകുള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അത് പാർട്ടിക്കകത്ത് ഞാൻ പറയും. പുറത്ത് നടക്കുന്ന ചർച്ചകളിലൂടെ വിവാദങ്ങൾ അവഗണിക്കുക. ചർച്ചയിൽ തീരുമാനമുണ്ടാകും, തീരുമാനം ഉണ്ടാകാൻ നേരത്തെ അത് അംഗീകരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്. മറ്റ് വിവാദങ്ങൾ ഒത്തിരിയുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവാദങ്ങൾ പത്രങ്ങൾ വരുന്നുണ്ട്. ആ വിവാദങ്ങളുടെ പിന്നാലെ പോകാതിരിക്കുക. congress പ്രവർത്തകർ ആത്മവിശ്വാസത്തോടുകൂടി ആത്മധൈര്യത്തോട് മുന്നോട്ട് പോവുക. K P C C president പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാണ്, പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ പദവിയാണ്. ആ പദവിയുടെ അന്തസ്സും ആഭിജാത്യവും പാരമ്പര്യവും കഴിവും അനുസരിച്ച് ഒരു കെ പി സി പ്രസിഡന്റ് തീരുമാനിക്കാനുള്ള ഔചിത്യം congress നേതൃത്വം കാണിക്കുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഈ അകത്തുള്ളവർ ആരെങ്കിലും പറയുന്നതാണ് പുറത്ത് കേൾക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏതായാലും ഞാൻ അകത്തുള്ള കാര്യം പുറത്ത് പറയുന്നില്ല, അതുകൊണ്ട് എനിക്കതറിയില്ല.
നിലവിൽ എൽ ഡി എഫും സി പി എമ്മും ഒക്കെ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് സഭയാണ് കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതെന്നാണ്.
അതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയുടെയും അതൊക്കെ ആക്ഷേപങ്ങളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുണ്ട്, congress മതേതരത്വ പാർട്ടിയാണ്. മതത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം, ഞാൻ അടിവരയിട്ട് പറയുന്നു, മതത്തേക്കാൾ കൂടുതൽ മതേതരത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. ആ തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിയും.
ഈ ആന്റോ ആന്റണിയും സണ്ണി ജോസഫും കെ സുധാകരനേക്കാളും ഫിറ്റാണെന്നാണോ?
അങ്ങനെ ആരെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. ആരും ആരേക്കാൾ ഫിറ്റാണെന്നും ആരേക്കാൾ മോശമാണെന്നും അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടില്ലല്ലോ. പുതിയ കെ പി സി പ്രസിഡന്റ് വന്നിട്ടില്ല. പുതിയ കെ പി സി പ്രസിഡന്റ് ഞാൻ പറഞ്ഞു, ഔചിത്യത്തോടു കൂടി അഖിലേന്ത്യാ congress കമ്മിറ്റി നേതൃത്വം തീരുമാനിക്കുമെന്ന പ്രതീക്ഷയാണ് ഞാനിപ്പോഴും വെച്ച് പുലർത്തുന്നത്.
അത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നുള്ളതാണ്.
സ്വാഭാവികമായും കഴിഞ്ഞ കുറേ നാളുകളായി കെ പി സി സിയുടെ പ്രസിഡന്റ് പി സി സി പ്രസിഡന്റ്മാരെ തീരുമാനിക്കാനുള്ള അധികാരം, അവകാശം ഹൈക്കമാൻഡിനുണ്ട്. ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമ്പോൾ അവരെല്ലാവരുമായി അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് എടുക്കുന്നത്.
സർക്കാരിന്റെ സർക്കാരിന്റെ നാലാം വാർഷികം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പ്രതിരോധം എന്നുള്ള നിലയിൽ congress ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകേണ്ട സമയത്ത്
തകൃതിയായിട്ടല്ല, തരികിടയായിട്ട് നടക്കുന്നു. നാലാം വാർഷികം തരികിടയായിട്ട് നടക്കുന്നു. നാലാം വാർഷികം നടത്താനുള്ള ഒരു യോഗ്യത ഈ ഗവൺമെന്റിനുണ്ട്. ഈ ഗവൺമെന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് പ്രശ്നത്തിലാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്? ആറ് ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കിയ ഗവൺമെന്റ് ഏത് കാര്യത്തിലാണ് ഇപ്പം ഈ ധൂർത്തി കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? ഇവിടെ ജനങ്ങൾ പട്ടി ഇപ്പം പ്രയാസപ്പെടുന്നു. ദിവസവും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ ഒരു പേപ്പട്ടി വിഷയേറ്റ് പിടഞ്ഞു വീണ് മരിക്കുന്ന കുട്ടികളുടെ ഇഞ്ചക്ഷൻ പോലും കാര്യക്ഷമമായി അത് പ്രിസർവ് ചെയ്യത്തക്ക രീതിയിൽ നിർദ്ദേശം കൊടുക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റാണോ ഇവിടെ ഇത് നടത്തുന്നത്?
അതൊക്കെ ഉയർത്തിക്കൊണ്ടുവരേണ്ട സമയത്താണ് കോൺഗ്രസ് മറ്റ് ചർച്ചകളിലേക്ക് പോകുന്നത്.
അത് അത് കോൺഗ്രസ് കോൺഗ്രസ് കോൺഗ്രസിന്റെ കോൺഗ്രസ് അല്ല, മറ്റു ചർച്ചകളിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്ന് സ്വാഭാവികമായും കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്.
അങ്ങനെയുള്ള ഒരു ആരോപണം.
ഇത്രയും മാധ്യമ സുഹൃത്തുക്കളുമായി ബന്ധമുള്ള ഒരു നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാരെ പോലെയുള്ള, അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ പലതും അതിൽ നിന്ന് വാർത്തകളായി പോകുന്നതാണ്. അത്തരം വാർത്തകൾക്ക് എനിക്ക് താല്പര്യമില്ല. ഞാനത് പറയുന്നത്,
ഈ ചാലക്കുടി എം പിയുടെ പേരിനൊപ്പം വരുമോ പ്രസിഡന്റ്?
ഞാൻ ഒരു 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 പ്രസിഡന്റ് കാൻഡിഡേറ്റായിട്ട് ഞാനൊരു സ്ഥാനാർത്ഥിയായി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പാർട്ടി തന്നിരിക്കുന്ന എല്ലാ പദവികളും എന്നെ പാർട്ടി ഇങ്ങോട്ട് ഏൽപ്പിച്ചതാണ്. ഏത് പദവി ഏൽപ്പിച്ചപ്പോഴും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ച് ഞാൻ തീരുമാനമെടുത്തു. എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞ സമയത്തും ഞാൻ അന്തസ്സോടുകൂടി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതാണ് എൻ്റെ എൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി. അതാണ്. അതനുസരിച്ച് ഞാൻ ഇനിയും ഉണ്ടാകുള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അത് പാർട്ടിക്കകത്ത് ഞാൻ പറയും.